MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരള സംസ്ഥാന യോഗ ചാമ്പ്യനായിരുന്ന ചെറുകുളത്തൂരിലെ ടി കെ സുരേന്ദ്രനെയാണ്. നമസ്കാരം. എങ്ങനെ ഈ യോഗയിലേക്ക് ആദ്യമായി വന്നത്? എത്തിപ്പെടാണ്ടായ ഒരു സാഹചര്യം ഉണ്ടാവും. അത്
അത് ഞാൻ എൺപത്തി മൂന്നിലാണ് യോഗ ആദ്യമായിട്ട് പരിശീലനം തുടങ്ങുന്നത്. അതിനു മുൻപ് കോവൂര് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള അന്നത്തെ മിസ്റ്റർ കേരള വേലായുധേട്ടൻ എന്ന് പറയുന്ന അവർക്ക് അവിടെ ഒരു ജിമ്മുണ്ടായിരുന്നു.
അറിയാം അറിയാം ആ പറയഞ്ചേരിയിലെ
അതെ അതെ, പറയഞ്ചേരിയുള്ള. അപ്പോൾ അവിടുന്ന് അന്ന് ബോക്സിങ്ങും ഗുസ്തിയൊക്കെ പരിശീലിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് ആശാന് പിന്നെ യോഗ ചെയ്യുന്ന കണ്ടപ്പോൾ, മയൂരാസനത്തിലൊക്കെ നിൽക്കുന്ന കണ്ട സമയത്ത് എനിക്കൊരു താല്പര്യം തോന്നിയതാണ്, യോഗയും കൂടി പഠിക്കണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം ആശാനോട് പറയുകയും അപ്പോൾ അതിനനുസരിച്ച് ആശാൻ പറഞ്ഞ് സുരേന്ദ്രൻ പഠിച്ചോളൂ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ എൺപത്തി മൂന്നിൽ ആശാൻ്റെയും കൂടി താല്പര്യത്തോട് കൂടിയിട്ടാണ് ഞാൻ യോഗ പഠിക്കുന്നത്. പിന്നെ ആ യോഗ
അദ്ദേഹം പി കെ വി എന്ന് അറിയപ്പെടുന്ന ആളല്ലേ?
അതെ ആ പി കെ വേലായുധൻ എന്നും അറിയപ്പെടുന്ന ആളാണ്.
ആ പി കെ വേലായുധൻ.
ഇന്നും ഞാൻ സാറിനെ പോയി കാണാറുണ്ട്, അനുഗ്രഹങ്ങൾ വാങ്ങാറുണ്ട്.
അദ്ദേഹം ജിമ്മല്ലായിരുന്നു, യോ യോഗയായിരുന്നു.
ജിമ്മ ജിമ്മാണ് ആ ജിമ്മിൽ യോഗയും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ആ എല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ പിന്നീട് എൺപത്തി മൂന്നിന് ശേഷമാണ് എൺപത്തി മൂന്നിൽ എൻ്റെ അമ്മ മരണപ്പെട്ടു. അമ്മ മരണപ്പെട്ട സമയത്ത് എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത സങ്കടം, അമ്മ നഷ്ടപ്പെട്ടതിലുണ്ടായ സങ്കടം. ആ സങ്കടം ഞാൻ മാറ്റുന്നത് ഈ യോഗ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. അത് വളരെയേറെ ഗുണം ചെയ്തു എനിക്ക്. തുടർന്ന് എൺപത്തി മൂന്നിന് ശേഷം ഞാൻ ഇന്ന് വരെ സ്ഥിരമായിട്ട് ശരിക്കൊരു നാൽപ്പത്തിയൊന്ന് വർഷമായി യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നു, മുടങ്ങാതെ യോഗ ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ദിവസവും പ്രാക്ടീസ് ചെയ്യും. അതിനിടയിൽ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തിട്ട് രണ്ട് പ്രാവശ്യം കോഴിക്കോട് ജില്ലാ ചാമ്പ്യനായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സംസ്ഥാന ചാമ്പ്യനായിരുന്നു. അത് ചാമ്പ്യൻഷിപ്പ് നടന്നത് അന്ന് തിരുവനന്തപുരത്തായിരുന്നു. ആ പിന്നെ ചാമ്പ്യൻഷിപ്പിന് ശേഷം തൊണ്ണൂറിൽ ഹൈദരാബാദിലാണ് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് ചാമ്പ്യൻഷിപ്പിൽ അങ്ങനെ മത്സരം പിന്നെ ഒന്നും നമുക്ക് കേരളത്തിൻ്റെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. എങ്കിൽ പോലും ആ മത്സരത്തിൽ പങ്കെടുക്കാനും യോഗയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു അവസരം അന്ന് ഉണ്ടായി എന്നുള്ളതാണ്. തുടർന്ന് സംസ്ഥാന തലത്തിൽ തന്നെ വീണ്ടും യോഗ മത്സരങ്ങളിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സെക്കൻഡ് സ്ഥാനം നേടിയിട്ടുണ്ട്.
ഇത് സ്ഥിരമായിട്ട് യോഗ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് യോഗ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് കുറേ ശിഷ്യരുണ്ട്. നമ്മളെ കൊറോണ കാലഘട്ടത്തിൽ ഒട്ടനവധി വിഷയങ്ങൾ അന്ന് നിലനിന്നുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സമയത്ത് നമ്മളെ ചേതന യോഗയുടെ ആഭിമുഖ്യത്തിൽ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ സംഘടിപ്പിച്ച്, അങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ ഒരുപാട് സ്കൂൾ കുട്ടികളടക്കം ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് ഈ യോഗയെക്കുറിച്ച് ഉള്ളത്. അതുകൊണ്ട് യോഗ എന്തുകൊണ്ടും മനുഷ്യനെ നന്മ ചെയ്യുന്ന ഒരു സംഭവം, ഒരു കായിക വിനോദമാണ്. മറ്റ് കായിക വിനോദങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് യോഗയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ് എതിരാളിയും അതേപോലെ തന്നെ നമ്മളെ ശത്രു മിത്രം നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെ
മറ്റേതൊരു കായിക ഇനത്തിനും നമുക്ക് എതിരാളികൾ വേണം മത്സരിക്കാൻ. ഇതിനത് വേണ്ട. ഇതിനെ നമ്മളെ മനസ്സ് വെച്ചാൽ നമുക്ക് മാത്രം ചെയ്യുക, അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റത്തിന് ഇടവരുത്തും എന്നുള്ള കാര്യത്തിൽ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. യോഗ അത്രയും ഗുണകരമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ പറയുന്നത് കേരളത്തിലെ എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരും എല്ലാ വീടുകളിൽ ഒരാളും ഒഴിയാതെ യോഗ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സന്നദ്ധത, ഒരു മനസ്സ് ഉണ്ടാവണം. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കേണ്ടത് എനിക്ക് തോന്നുന്നു ഇന്നത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം കൊണ്ടുവരണം എന്ന് ഒരഭിപ്രായം വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വിദ്യാർത്ഥികൾക്ക് യോഗ കൊണ്ടുവരുന്നത് വളരെ വളരെ നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ ഇന്ന് ഇന്നത്തെ കൗമാരക്കാരുടെ ഇടയിലുള്ള ഒട്ടനവധി ലഹരി ഉൾപ്പെടെയുള്ള ഉപയോഗത്തിന് ഇതുപോലുള്ളൊരു യോഗ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്ന് പഠിക്കാനുള്ളൊരവസരം ഒരുക്കി കൊടുത്താൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ മാറി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിദ്യാർത്ഥികളുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ യോഗ ഉപകാര ഉപകാരപ്പെടും. അവരുടെ ദൈനംദിന ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരുപാട് മാറ്റങ്ങൾക്ക് യോഗ വഴിവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം നിർബന്ധമായും എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ വിദ്യാലയങ്ങളിലും യോഗ ഒരു പാഠ്യപദ്ധതിയായിട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ തലമുറയിലെ എത്രയോ സ്ത്രീകൾ യോഗ അഭ്യസിക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്.
ഒരുപാട് സ്ത്രീകൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് നമ്മളെ പുരുഷന്മാരെക്കാൾ വളരെ വേഗത്തിൽ വഴങ്ങുന്നതാണ് സ്ത്രീകളുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പുരുഷന്മാരെ മാതിരിയല്ല. അവർക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്കറിയാലോ, യൂട്രസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു കുറച്ചൊരു പരിധി കഴിയുമ്പോഴേക്ക് അവർക്ക് ഇന്നത്തെ ഈ ജീവിതശൈലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി അസുഖങ്ങൾ വരുന്നുണ്ട്. ആ അസുഖങ്ങൾക്കൊക്കെ തന്നെ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ് യോഗ എന്ന് അനുഭവങ്ങളിലൂടെ ഒരുപാട് സ്ത്രീകൾ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് സ്ത്രീകൾ ഇന്ന് യോഗ അഭ്യസിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും വരുന്നുണ്ട് എന്നുള്ളത് ഒരു നല്ലൊരു തുടക്കം തന്നെയാണ്. പണ്ടത്തെ പോലെ അങ്ങനെ സ്ത്രീകൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നൊന്നുമില്ല. അവർക്ക് താല്പര്യമുണ്ട് യോഗ ചെയ്യണമെന്ന്. അതിൻ്റെ ഗുണം അവർ അറിയുന്നുണ്ട്. അങ്ങനെ എന്തിൻ്റെയും ഗുണം അറിയുമ്പോഴാണല്ലോ അതിലേക്ക് ആളുകൾ കൂടുതൽ വരുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും തന്നെ ധാരാളം സ്ത്രീകൾ യോഗ അഭ്യസിക്കുന്നുണ്ട് എന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ.
ഈ യോഗ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരിശീലനം ലഭിച്ചതായിട്ടോ ഔദ്യോഗികമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളോ എന്തെങ്കിലുമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടോ?
ഉണ്ട്. അതിപ്പോൾ നമ്മളെ സംസ്ഥാന ഗവൺമെൻറ് വന്നതിന് ശേഷം യോഗ ചേതന യോഗ ചേതന യോഗ നിലവിൽ വന്നതിന് ശേഷം എസ് ആർ സി ഒരു വർഷത്തെ കോഴ്സ് തന്നെ പിന്നെ നടപ്പിൽ വരുത്തുന്നുണ്ട്, വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ബാച്ചിൽ ഡി വൈ ടി കോഴ്സിൽ പാസ്സായ ഒരാളാണ് ഞാൻ. ഇന്നും ആ ഡി വൈ ടീൻ്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചേതന യോഗയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത് തിരുവനന്തപുരത്താണ്. S R C state resource course ആണ് അത്. ഒരു കൊല്ലത്തെ പരിശീലനമാണ്. ആ ഒരു കൊല്ലത്തെ പരിശീലനത്തിൽ D Y T diploma training course പാസ്സായി കഴിഞ്ഞാൽ അധ്യാപകരായിട്ട് ഇന്ന് ക്ലാസ് എടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു പഠന രീതിയാണ് ഡി വൈ ടി കോഴ്സ് കൊണ്ട് സാധിക്കുന്നത്. അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡി വൈ ടി കോഴ്സ് സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. സമയം നമ്മൾ തീർച്ചപ്പെടുത്തും പോലെയാണ്. ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഒന്നും ചെയ്യാതെ വേണമെങ്കിലും സമയം അങ്ങോട്ട് പോയിക്കോളും. പക്ഷെ ആ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്കെന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ചെറുകുളത്തൂർ ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ ആദ്യത്തെ തന്നെ നേത്രദാന അവയവദാന ഗ്രാമമായ ചെറുകുളത്തൂരിലെ വളരെയേറെ പ്രശസ്തമായിട്ടുള്ള ഒരു വായനശാലയുടെ വൈസ് പ്രസിഡൻ്റായിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു പതിറ്റാണ്ടോളം കാലമായി ആ വായനശാലയിൽ കമ്മിറ്റി മെമ്പറാണ്. ഞങ്ങൾ നേത്രദാന നടത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് വരേക്കും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേരുടെ കണ്ണുകൾ നമുക്ക് ഈ പ്രദേശത്തു നിന്ന് തന്നെ ദാനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ നാല് മൃതശരീരങ്ങൾ നമ്മൾ വായനശാലേൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടുണ്ട്. ഞാനും അതേപോലെ എൻ്റെ മൃതശരീരം മെഡിക്കൽ കോളേജിൽ ഒരു പാഠപുസ്തകമാകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം മരണത്തിന് ശേഷം എൻ്റെ ബോഡിയും മെഡിക്കൽ കോളേജിലെ ഒരു പാഠപുസ്തകമായി മാറുമെന്നുള്ള ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചെറിയ മകൻ്റെ അവയവങ്ങളും നമുക്ക് ഇവിടുന്ന് ദാനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നീട് സപ്തം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ക്ലബിൻ്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു ഞാൻ. അങ്ങനെ പത്ത് ഇരുപത്തിരണ്ടോളം വർഷമായിട്ട് ആ ക്ലബിന് ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടം ഇല്ല എന്നുള്ള ഖേദകരമായിട്ടുള്ള ഒരു അവസ്ഥ നിലനിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്കും ഒരു വളരെ സങ്കടം ഉണ്ടായിരുന്നു. കാരണം ആ സ്ഥാപനത്തിന് ഒരു കെട്ടിടം വേണം എന്നുള്ള ഒരാഗ്രഹം. അങ്ങനെ ഈ അടുത്ത് ഞാൻ എൻ്റെ അച്ഛൻ തന്നിട്ടുള്ള ഓഹരിയിൽ നിന്ന് ഒരു സെൻറ്റ് സ്ഥലം ഞാൻ സൗജന്യമായിട്ട് സപ്തം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് കൊടുത്തിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ വിനോദയാത്ര പോയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ യാത്രയിലെ കാഴ്ചകൾ എന്ന പേരിലൊരു പുസ്തകം, ചെറിയൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഒരു കവിതാ സമാഹാരം ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നില് ഓണനിലാവ് എന്ന ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പുസ്തകം പ്രസിദ്ധീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കവിതയുടെ പേര് ഓണനിലാവ് എന്നാണ്. ഈ ഓണനിലാവ് കവിതയ്ക്ക് രണ്ടായിരത്തി ഏഴില് കോഴിക്കോട് യൂത്ത് ഹോസ്റ്റൽ സംഘടിപ്പിച്ചിട്ടുള്ള കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയൊരു കവിതയാണ്. ആ കവിത എനിക്ക് എന്നും ഇഷ്ടപ്പെട്ടൊരു കവിതയാണ്. അപ്പോൾ ഞാൻ ഇറക്കിയിട്ടുള്ള കവിതാ സമാഹാരത്തിനും ആ പേര് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിലേതാനും ഒരു നാല് വരികൾ മാത്രം കാണാതെ ചൊല്ലാൻ പറ്റൂ, കുറച്ച് കൂടുതൽ വരികളുള്ളതുകൊണ്ടാണ്. വരികൾ ഇങ്ങനെയാണ്. കർക്കിടകത്തിൽ കരിമേഘങ്ങൾ കരഞ്ഞൊഴിഞ്ഞല്ലോ, തുള്ളിച്ചാടിയ വെള്ളച്ചാലുകൾ ചുവടുമറന്നല്ലോ, കുട്ടിക്കരണം അറിയാനിവിടെ കുട്ടികളില്ലല്ലോ, കുട്ടിത്തങ്ങൾ വലിയ ചിന്തയിൽ വളർന്നു പോയല്ലോ, കാക്കപ്പൂവും തുമ്പപ്പൂവും കാണാതായല്ലോ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.